പ്രിയപ്പെട്ട കൂട്ടുകാരെ, പരിശുദ്ധമാക്കപ്പെടുന്നതായ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് തിലാവത്തിന്റെ സുജൂദ് പ്രത്യേകം സുന്നത്തുണ്ട്. ആ തിലാവത്തിന്റെ സുജൂദ് ഖുർആൻ പാരായണത്തിനിടയിൽ പതിനാല് സ്ഥലങ്ങളിലാണുള്ളത്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ സൂറത്തുൽ അലഖ്, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് എന്ന് തുടങ്ങുന്നതായ ആ ഒരു സൂറത്തിന്റെ അവസാനത്തെ ആയത്തിൽ അതിന്റെ അടയാളം കാണാം. അതുപോലത്തതായ പതിനാല് സ്ഥലങ്ങളിൽ ഈ സുജൂദിന്റെ അടയാളം കാണാം. അവിടെ നമ്മൾ ഒരു സുജൂദ് ചെയ്യൽ സുന്നത്തുണ്ട്. മനസ്സിലാക്കേണ്ടത്, ആ സുജൂദ് ചെയ്യുന്ന സമയത്ത് നിസ്കാരത്തിലുള്ളതായ സാധാരണ രീതിയിലുള്ളതായ തസ്ബീഹുകൾ ചൊല്ലാം. അതല്ലാതെ മറ്റു ഒരു സുന്നത്തായ ദിക്ർ കൂടിയുണ്ട്. അത് ചൊല്ലൽ പ്രത്യേകം സുന്നത്തുള്ളതാണ്. അത് ഞാൻ പറഞ്ഞു തരാം. സജദ വജിഹിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു വശക്ക സംഅഹു വബസറഹു ബിഹൗലിഹി വഖുവതിഹി ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്നുള്ള ദിക്ർ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.